All Kerala Gold and Silver Merchant Association Edappal unit general body യോഗം എടപ്പാളിൽ വെച്ച് നടന്നു.
എടപ്പാൾ ക്രസന്റ് പ്ലാസയിൽ നടന്ന പൊതുയോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ടി.കെ. സക്കീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത ആളുകളോട് എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അവരെ എങ്ങനെ പ്രീതിപ്പെടുത്തണം, അതൊക്കെ അനുഭവത്തിലൂടെ പഠിച്ചിട്ടുള്ള ഇവിടെ വരെ എത്തിയ ആളാണ്. 33 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ സ്വർണ്ണ വ്യാപാര രംഗത്ത്. വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ കച്ചവടം നടത്തുന്നത്. എന്ന് വെച്ചാൽ എന്ത് കിട്ടിയാലും തൃപ്തിപ്പെടും. അതാണ് കച്ചവടത്തിന്റെ അവസ്ഥ. ഇപ്പൊ നമ്മുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് എൻ്റെ പിന്നെ വയ്ക്കാൻ, നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ, നമ്മുടെ സംഘടനയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നത് സംഘടനാ തലത്തിലുള്ള റേറ്റ് ഏകീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ ഒരു 4 മാസത്തിനിടയിൽ ശ്രമകരമായിട്ട് സംസ്ഥാന തലത്തിൽ തന്നെ റേറ്റ് ഏകീകരിച്ചു എന്നുള്ളതാണ് സംഘടനയുടെ എടുത്തു പറയേണ്ട ഒരു വലിയ നേട്ടം. മറ്റത് നമുക്കറിയാം, ഒരു ടൗണിൽ അല്ലെങ്കിൽ ഒരു യൂണിറ്റിൽ 10-ഓ 25-ഓ ഷോപ്പുണ്ടെങ്കിൽ വൻകിട കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾക്ക് ഒരു റേറ്റും മറ്റുള്ളവർക്ക് വേറെ റേറ്റും ഉണ്ടാകുന്നൊരവസ്ഥ മാറ്റി എല്ലാവർക്കും റേറ്റ് ഏകീകരിക്കുക എന്നുള്ളത് സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. മറ്റൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ ഗാട്ട് കരാറിൽ ഒപ്പിട്ട രാജ്യം എന്നുള്ള നിലയ്ക്ക് രാജ്യത്തിന്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഗുണമേന്മ നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട് സ്വർണ്ണാഭരണങ്ങൾക്ക് HUID BIS hallmark ചെയ്യേണ്ട ഒരു സംവിധാനത്തിലേക്ക് വന്നു. ഹോൾമാർക്ക് ചെയ്തിരുന്ന ആ ഐറ്റംസിനെ അതിൽ കാര്യമായിട്ട് ടാക്സ് വെട്ടിപ്പ് നടത്തുന്നു എന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ആക്ഷേപം വന്നതിന്റെ അടിസ്ഥാനത്തിൽ HUID നടപ്പിലാക്കുകയാണ്.
എടപ്പാൾ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സുലൈമാൻ ഹാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സൈമൺ ജോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടയാട്ടിൽ ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ചർച്ചയും നടന്നു. ചടങ്ങിൽ നെൽജോ നീലങ്കാവിൽ, ഇ പ്രകാശൻ, യുനസ് എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ വാർഷിക ജനറൽ ബോഡി യോഗവും 2025-27 വർഷത്തേക്കുള്ള യൂണിറ്റ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. NCV news, Edappal.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCA engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.